ഇത് നമുക്ക് 4.70-ന് കൊടുക്കാം. 70-ന്, 70 70, 4.70, 70,000.
4,70,000 രൂപ. 70. ആ 4,70,000 രൂപ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 4.65-ന് കൊടുക്കാം.
4,65,000 രൂപ കൊടുക്കുക.
66 റുപ്യ കൊടുക്കാം.
2015 മോഡല് 14 മോഡൽ ഡീസൽ വണ്ടിയാണ് കേട്ടോ.
14 14 14.
ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4.30-ന് കൊടുക്കാം. ഓഫർ പ്രൈസ് കൊടുക്കാം. 30,000 റുപ്യ കൊടുക്കാം.
4,30,000 രൂപ. ആ ഇന്റീരിയറൊക്കെ ആണെങ്കിലും നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ നീറ്റാണ്,
അത്യാവശ്യത്തിന് വേണ്ടുന്ന എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
ഫീച്ചേഴ്സുണ്ട്.
എന്താ പ്രൈസ്?
ഇത് നമുക്ക് 3.95-ന് നെറ്റ് കൊടുക്കാം.
ആ
4.10 ചോദിച്ചു, 4 റുപ്യ ഒക്കെ ചോദിച്ചു, 3.95-ന് കൊടുക്കാം.
2015 model Swift VXI 3.95.
15 VXI, VXI 50 ഓടിയിട്ടുള്ളൂ. 95-ന് കൊടുക്കാം.
ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി എന്തായാലും കാണാൻ വേണ്ടിയിട്ട്.
നല്ല വൃത്തിയിലുണ്ട്.
2013 മോഡലാന്ന് പറഞ്ഞു.
13
ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. 2014 മോഡൽ 15 വണ്ടി, ജെനുവിൻ കിലോമീറ്റർ അല്ലാന്നേ ഉള്ളൂ അല്ലേ?
15 രജിസ്റ്റർ. കിലോമീറ്റർ അല്ലാന്നും പറയാൻ പറ്റില്ല, ആണെന്നും പറയാൻ പറ്റില്ല.
ആ 18 കിലോമീറ്റർ.
നമ്മൾ ചെക്ക് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. എൻ്റെ ഈ രണ്ട് സൈഡിലും കിടക്കുന്ന മുഴുവൻ വണ്ടികളും നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. കമ്പാരിറ്റീവ്ലി മറ്റെവിടെ കിട്ടുന്നതിനേക്കാളും വില കുറച്ച് നിങ്ങൾക്ക് ഒരുപാട് വണ്ടികൾ ഇവിടെ നിന്ന് തരാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു Showroom കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഞാൻ എന്നുള്ളത് നമ്മുടെ AL AMEEN USED CARS-ലാണ്. AL AMEEN USED CARS-ലാണ് നിങ്ങൾക്ക് ഇന്ന് ഇത്രയധികം വണ്ടികൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് മാക്സിമം ലോണോട് കൂടിയിട്ട് തരാനും പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ഹസനൊക്കെയാണ്.
ആ സ്ഥലം നല്ല വിഷയം.
എന്തൊക്കെയാണ് വിശേഷം? സുഖമായിരിക്കുന്നോ?
ഓ സുഖം.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കൊടുത്തൂടെ?
ക്വാളിറ്റിയുള്ള വണ്ടികൾ, ക്വാളിറ്റിയുള്ള വണ്ടികളുണ്ട്, നല്ല വണ്ടികൾ.
മാക്സിമം വില കുറയ്ക്കാൻ പറ്റുമോ?
അപ്പോൾ മാക്സിമം കുറച്ചിട്ട് തന്നെ കൊടുക്കണേ.
കൊടുക്കുന്നത് അല്ലേ?
ഓ
അതായത് മാക്സിമം ലോൺ അടക്കം നിങ്ങൾക്ക് ചെയ്തു തരും.
അതെ,
പിന്നെ പരമാവധി ഫുൾ ലോണൊക്കെ ഉള്ള ഒരുപാട് വണ്ടികളുണ്ട്. നിങ്ങളെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോളിക്ക.
നമ്മളിത് കാക്കഞ്ചേരിയാണ് പോപ്പുലർ സ്ഥലം.
ആ അതായത് നമ്മുടെ എത്തണ്ട,
രാമനാട്ടിൽ നിന്ന് വരുമ്പോൾ യൂണിവേഴ്സിറ്റിക്ക് എത്തണ്ട. ചേളാരി തിരൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ലൊക്കേഷൻ വിട്ട് കൊടുക്കാം ആൾക്ക്.
ആ അയച്ചു കൊടുക്കാം അല്ലേ?
പള്ളിക്കോസാർ റോഡിന് കോട്ടനോടി വരുന്നവർക്ക് പള്ളിക്കോസാർ റോഡ്, കാക്കഞ്ചേരി.
ആ അതെ അതെ. അതായത് കാക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലമാണ് എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത്. അസൻ, നമുക്ക് എന്തായാലും ഈ ഒരു i20 എന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
ഓ തുടങ്ങാം.
ഇത് നമ്മുടെ ആക്റ്റീവ് ആണല്ലേ?
ആക്റ്റീവാണ്, 2015 മോഡൽ,
15 മോഡൽ ആക്റ്റീവ് ആണ്, പെട്രോൾ വണ്ടിയാണ്.
പെട്രോളാണ്,
അടിപൊളി. ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ വരുള്ളൂ?
ഫുൾ ഓപ്ഷനാണ്.
SX അല്ലേ വരിക?
SX അല്ല, ഇത് ബട്ടൺ സ്റ്റാർട്ടില്ല, അല്ലാത്തൊക്കെ ഉണ്ടാവും.
ബട്ടൺ സ്റ്റാർട്ടില്ല. ഓക്കെ. അപ്പോൾ ആ വേറെ അപാകതകളായിട്ടൊന്നും?
അലവിൽ എയർ ബാഗ്, ABS കാര്യങ്ങളൊക്കെ വരും. ഒരു അപാകതയില്ല. കമ്പനി സർവീസില്ല വണ്ടി, സെക്കൻഡ് ഓണർ, 90,000 കിലോമീറ്റർ ഓടിയുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട്? 90,000 കിലോമീറ്റർ ഓടി i20 ആണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റിയിലുണ്ട്,
ഇന്റീരിയറൊക്കെ അടിപൊളിയാണ് കേട്ടോ. റീക്ലൈം എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, സീറോ ക്ലെയിമാണ്.
ഒന്നുമില്ല. എത്ര ഓടി ഓട്ടം പറഞ്ഞേ?
ഇത് 90 ഓടി, കമ്പനി സർവീസിൽ, ഓ ഹിസ്റ്ററി
90 ഓടി അല്ലേ? ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ? ഹിസ്റ്ററി കിട്ടും. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം 90% ഉണ്ട്. ഈ ആക്റ്റീവ് ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം ഫീച്ചേഴ്സൊക്കെ നോർമലി വരും അല്ലേ?
90% ടയറും കാര്യങ്ങളും ഒക്കെ നോർമൽ വരും.
അതെ അതെ അതെ. ഇതിന് വിലയും കൂടി എത്രയാ?
ഇത് നമുക്ക് 4.70-ന് കൊടുക്കാം. 70-ന്, 70 70, 4.70, 70,000.
4,70,000 രൂപ. 70. ആ 4,70,000 രൂപ നെഗോഷ്യബിളായി കൊടുത്തൂടെ?
ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 2015.
2015 second Owner, company service,
അടിപൊളി. 2015 വണ്ടി നിങ്ങൾക്ക് 4,70,000 രൂപയ്ക്കും പെട്രോൾ വണ്ടിയാണ് കേട്ടോ.
70,000 പെട്രോളാണ്.
അതുപോലെ തന്നെ നല്ലൊരു i20 ഉണ്ടല്ലോ.
ഇതേതാ?
ഇത് 2014.
14.
14 ഡീസൽ ആസ്റ്റ ഓപ്ഷണൽ.
ആ, ഡീസലാണല്ലേ?
ആ, ഡീസലാണ്, ആസ്റ്റ ഓപ്ഷണൽ.
അതായത് ഫ്ലൂയിഡിക് ഷേപ്പ് കഴിഞ്ഞിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് വന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ഫസ്റ്റ് വണ്ടി. അല്ല, 14-ലാണ് ഈ ഫസ്റ്റ് വരുന്നത് ടൈപ്പ് ഇത്.
അതാ പറഞ്ഞ 14 ഫസ്റ്റ് വണ്ടി.
ആ, 14. ആ, 14.
ഇത് 14 അല്ലേ?
ഇത് 14, 14.
അടിപൊളി. ആസ്റ്റയാണ്, എല്ലാ ഓപ്ഷൻസും വരുന്ന വണ്ടിയാണ്. 14-ലെ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരും, അലോയ് വീൽ വരും.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണല്ലേ? എത്ര ഓടിയുണ്ട്?
1.28 ഓടി.
1.28 ഓടി.
28, 1.28.
അത് ജെനുവിൻ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മൈലേജ് ഇല്ലാണ്, ജെന്യൂൻ കിലോമീറ്റർ ആവും. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 4.65-ന് കൊടുക്കാം.
4,65,000 റുപ്യ കൊടുക്കാം.
66 റുപ്യ കൊടുക്കാം.
2015 മോഡല് സോറി 14 മോഡല് ഡീസൽ വണ്ടിയാണ് കേട്ടോ.
14, 14, 14.
1.28 ഓടി. ഹിസ്റ്ററി ഒക്കെ പക്കയാണല്ലോ അല്ലേ?
ഓ, പക്ക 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 പക്ക.
എഞ്ചിൻ ഒരു കുഴപ്പമില്ല, അടിപൊളി.
അപ്പോൾ ആൾക്ക് ഇപ്പം എങ്ങനെ ചെക്ക് ചെയ്യാം? ഒരു കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും 4,60,000 രൂപ ലോൺ കയറില്ലോ ഒക്കെ.
ലോണ് 4 റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
4 റുപ്യ വെച്ച്. അപ്പോൾ ഏകദേശം 60 റുപ്യയും കൊണ്ട് വന്നാൽ ഇത്.
4 റുപ്യ വരെ. 65 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2016, 16 VDI diesel.
16 മോഡലാ. ആ, 16, അതായത് ഈ ഒരു സ്വിഫ്റ്റിലെ ലാസ്റ്റ് വണ്ടികളിലൊന്നല്ലേ?
16. അല്ല, 17 വരെ ഉണ്ട്.
ആ, 17 വരെയുണ്ട്, ലാസ്റ്റ് വണ്ടികളിലൊന്ന്.
18-ലാണ്. ആ, ലാസ്റ്റ് വണ്ടിയിലൊന്ന്.
അതെ അതെ. ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, വേറെ കാര്യമൊന്നുമില്ല.
മെയിൻ ക്ലാസ് ആ സർവീസ് ഉണ്ടല്ലേ?
കമ്പനി സർവീസാണ്.
എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ?
ബോണറ്റോ കാര്യമൊന്നും പോയില്ല. ഇത് 1.30 ഓടിയില്ലേ.
1.30. ഈ ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ജനുവരി കമ്പനി സർവീസ്, ഒരു കുഴപ്പമില്ല.
ആ, കുഴപ്പമൊന്നുമില്ലല്ലോ എഞ്ചിൻ പരമായിട്ടൊക്കെ?
പക്ക സർവീസിലെ വണ്ടിയല്ലേ, നല്ല വൃത്തിയില്ല,
അതെ അതെ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 80% ഉണ്ട്. ഒരു കൊണ്ടുപോയാൽ ഒരു പണി എടുക്കണ്ട അല്ലേ?
ഒരു പണി എടുക്കണ്ട.
ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4.30-ന് കൊടുക്കാം. ഓഫർ പ്രൈസ് കൊടുക്കാം. 30,000 റുപ്യ കൊടുക്കാം.
4,30,000 രൂപ.
4 ലക്ഷത്തിന് മാക്സിമം കുറച്ചിട്ടാണ്.
ആ, നെഗോഷ്യബിൾ ആവുമോ?
എന്ത് എല്ലാ വണ്ടിക്കും നമ്മൾ കുറച്ച് കൊടുക്കാം. ആൾ വന്നാൽ പറഞ്ഞാലും വീഡിയോ പറഞ്ഞാലും 5 റുപ്യ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. ആ, അതായത് വേറെ എവിടെയെങ്കിലും നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിക്കോട്ടെ, 2016-ഒക്കെ 4.30-ന് എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളത്.
ഏത് വണ്ടിയും 2016 വണ്ടി കേട്ടാ.
അതുകൊണ്ട് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല വൃത്തിയുള്ള വണ്ടി നോക്കുന്നവര്.
ലോണ് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
ഫുൾ ലോൺ കയറും അല്ലേ? ഇത് ആ, ഇതോ?
ആവശ്യക്കാർക്ക് പറയേണ്ടിട്ടാ. ഇത് 2015 പെട്രോൾ 50 കോടി വണ്ടിയാണ്.
50,000.
അപ്പോൾ 50,000.
ആ, service ഒക്കെ ഉണ്ട് അല്ലേ?
Company service, company service.
ഈ 2015 പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരു 15-ഒക്കെ മൈലേജ് കിട്ടൂലേ?
Petrol VXI. ഓ, 15 കിട്ടും.
VXI വണ്ടിയാണ്, മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
VXI വണ്ടി
ടയറും കാര്യങ്ങളൊക്കെ ആവറേജ് ആണ്.
ഉണ്ട്.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തി. 50,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അതെ അതെ.
ലോ കിലോമീറ്ററാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പക്കാ നീറ്റാണ്.
അത്യാവശ്യത്തിന് വേണ്ടുന്ന എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
നല്ല ഫീച്ചേഴ്സും ഉണ്ട്.
എന്താ പ്രൈസ്?
ഇത് നമുക്ക് 3.95-ന് നെറ്റ് കൊടുക്കാം.
ആ,
4.10 ചോദിച്ചു, 4 റുപ്യ ഒക്കെ ചോദിച്ചു, 3.95-ന് കൊടുക്കാം.
2015 model Swift VXI.
15 VXI, VXI 50 ഓടിയിട്ടുള്ളൂ.
ആ, 3.95.
95-ന് കൊടുക്കാം.
എന്താ അല്ലേ? വേറെ എവിടെയും കിട്ടുമെന്ന് അന്വേഷിച്ച് നോക്കിക്കോട്ടെ അല്ലേ?
ആ, കുറച്ചിട്ട് കൊടുക്കാം. എല്ലാവരും അന്വേഷിച്ചോട്ടെ. അതെ, ലോണൊരു 3.5, 3.5 ലോൺ കിട്ടും.
ലോണോ? 3.5. ഓക്കെ, 3.5 ലക്ഷം രൂപ ലോൺ കിട്ടും. ഒരു 10-40,000 രൂപ കൊണ്ട് പോരാ. നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ ഇതിന് ഫുൾ ലോണൊക്കെ കയറേണ്ട വണ്ടിയാണ് കേട്ടോ.
ഫുൾ ലോൺ. അതെ അതെ,
കാരണം 4 ലക്ഷം രൂപയൊക്കെ ലോണ് സാധാരണ വിറ്റ് പോണ വണ്ടിയാണ്.
കയറണം. 3.5, 3.60 എന്തായാലും കയറും.
അതെ അതെ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി ഈ റിറ്റ്സ് ആണെങ്കിലോ?
റിറ്റ്സ് 2013 മോഡൽ VDI ആണ്, സെക്കൻഡ് ഓണർ.
13 ആണ്. ആ, 13 VDI ആണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്.
സെക്കൻഡ് ടയർ അലൈവിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അലോയ് വീൽസ് ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള അലോയ് വീലാണ് കേട്ടോ.
നല്ല വൃത്തിയല്ലേ.
ഇത് ഓട്ടം എത്രയാ?
ഇത് 1.36 ഓടി.
VDI തന്നെയല്ലേ?
VDI ആണ്, Second ownership.
VDI. ആ, വണ്ടി എൻജിൻ പരമായിട്ടൊക്കെ പക്കയാണ്, ഒരു കുഴപ്പമില്ല അല്ലേ?
പക്കയാണ്, ഒന്നുമില്ല,
ഓക്കെ, നല്ല വൃത്തിയുണ്ട് വണ്ടി എന്തായാലും കാണാൻ വേണ്ടിയിട്ട്.
നല്ല വൃത്തിയിലുണ്ട്.
2013 മോഡലാന്ന് പറഞ്ഞു.
13
ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. VDI ആയതുകൊണ്ട് തന്നെ AC power steering, 4 door വിൻഡോയും കാര്യങ്ങളൊക്കെ വരും.
window കാര്യങ്ങളൊക്കെ
പിന്നെ RPM മീറ്ററും സംഭവങ്ങളൊക്കെ വരും അല്ലേ? ഒന്നും മാറിയില്ല എന്ന് ഉറപ്പല്ലേ?
ഒന്നും മാറിയില്ല.
അടിപൊളി. ഇതെന്താ പ്രൈസ്?
ഇത് നമുക്ക് 3 രൂപ കൊടുക്കാം.
3 ലക്ഷം രൂപ.
3 13 VDI.
2013 ഡീസൽ വണ്ടി 3 ലക്ഷം രൂപയ്ക്ക്. ലോണോ?
ലോണ് 2.75 മാക്സിമം ചെയ്യാം.
ആ, ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു 25,000 റുപ്യ കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം.
25,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
പിന്നെ പറയുന്ന പ്രൈസൊക്കെ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അതെ.
എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഇനി മെയിൻ സാധനം എറ്റിയോസ് അല്ലേ?
ഇത് എത്തിയോസ് 2014-15 രജിസ്റ്റർ.
ആ, ഇത് ഒറിജിനൽ കേരളയാണോ?
അല്ല, റിയ റിയാണ്.
റീ ആണല്ലേ? ഓക്കെ, ഇത് റീ ആയതുകൊണ്ട് തന്നെ കിലോമീറ്റർ ജെനുവിൻ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 1.24 ഇപ്പോൾ അതിൽ കാണിക്കണത്.
കാണിക്കുന്നത് ഉറപ്പാവാൻ സാധ്യത കുറവാണ് അല്ലേ?
ഉറപ്പിന് ചാൻസ് ഇല്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
കാരണം
14 15 രജിസ്റ്ററാണ്.
2014 മോഡൽ 15 രജിസ്റ്റർ അല്ലേ?
15. അതെ,
പ്ലാറ്റിനം ആക്കിയതാണ്.
പ്ലാറ്റിന ആക്കിയത് ചെയ്താ.
അതെ അതെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. അഡീഷണൽ അലൈവിൽ ചെയ്താണ്.
ആ, ചെയ്തിട്ടുണ്ട് അല്ലേ?
VXDൻ്റെ അലൈവിൽ ചെയ്തിട്ടുണ്ട്.
ചെറുതായിട്ടൊരു കല്ലടിച്ച ഒരു പൊട്ടലും ഉണ്ട് ഗ്ലാസ്സിൽ.
ക്രാക്ക്.
പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ 80% ഉണ്ട് കേട്ടോ.
അതെ അതെ, നല്ല വൃത്തിയിലുണ്ട്.
വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ ഓവറോള്. എന്താ റേറ്റ് വരുന്നത്?
4.25-ന് കൊടുക്കാം.
ഡീസലല്ലേ?
ഡീസൽ 5000 റുപ്യ, 15 രജിസ്റ്റർ.
4,25,000 രൂപ. 2014 മോഡൽ 15 വണ്ടി. ജെനുവിൻ കിലോമീറ്റർ അല്ലാന്നേ ഉള്ളൂ അല്ലേ?
കിലോമീറ്റർ അല്ലാന്നും പറയാൻ പറ്റില്ല, ആണെന്നും പറയാൻ പറ്റില്ല.
ആ, പറ്റില്ല പറ്റില്ല.
നമ്മൾ ചെക്ക് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഇനി പോളോ, ആ സോറി, അമിയോ ആണല്ലോ അല്ലേ?
അമിയോ. ആ,
ആ സോറി, ഞാൻ കണ്ടില്ല. അമിയോ ആണ്. ഡീസലാണോ?
ഇത് ഡീസലാണ്, 2017 മോഡൽ, സിംഗിൾ ഓണർ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
17 മോഡൽ ഡീസലാണ്. അടിപൊളി. ഫ്രണ്ട് രണ്ടെണ്ണം പുതു പുത്തൻ ടയറുണ്ട്.
പുത്തണ്ടായത്.
അതുപോലെ തന്നെ മൈന്യൂട്ട് സ്ക്രാച്ചസ് അവിടെ ഇവിടെ ഉണ്ടെന്നുള്ള ചോദിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. 17-ൽ എത്ര ഓടിയുണ്ട്?
ഇത് 1.8 ഓടിയുണ്ട്.
ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടും അല്ലേ?
ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടും.
ഏറ്റവും കുറഞ്ഞ ഒരു 15 16, അല്ല സോറി 18 കിട്ടൂലേ?
18 20 എന്തായാലും കിട്ടും.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
നല്ല നീറ്റാണ്.
ഇത് ഫുൾ ഓപ്ഷൻ ആണോ ഇക്ക?
ഇത് അല്ല, ഫുള്ളല്ല, കംഫർട്ട് ലൈനാണ്.
കംഫർട്ട് ലൈൻ ആണ് അല്ലേ? എന്നാലും ഫോട്ടോ വിൻഡോ ഒക്കെ വരില്ലേ?
വിൻഡോ ഒരു ABS airbag കാര്യങ്ങളൊക്കെ വരും, കമ്പനി സെറ്റ് വരും.
ഒക്കെ വരും അല്ലേ? അതെ അതെ അതെ, എല്ലാം വരും.
അലവിലല്ലാത്തെല്ലാം വരും, എല്ലാം വരും.
ഇതെന്താ പ്രൈസ്?
ഇത് നമുക്ക് 4.10-ന് ഓഫറിൽ കൊടുക്കാം, 10,000 റുപ്യക്ക്.
4,10,000 രൂപ. അതായത് 2017 മോഡൽ ഡീസൽ വണ്ടി, ക്ലെയിം ഒന്നും ഇല്ലാത്ത വണ്ടി.
17 മോഡൽ. അതെ, സീറോ ക്ലെയിം. ഒരു 4.5 റുപ്യയൊക്കെ ലോണും ചെയ്യാം.
ആ, ഇപ്രാവശ്യം എന്തായാലും മുടിഞ്ഞ റേറ്റ് ആണ് കേട്ടോ ഇവിടുത്തെ.
ലോണിൻ്റെ ആവശ്യം
അതായത് ഇത്രയും വില കുറച്ചിട്ട്, അതാ പറഞ്ഞത്, ഇതേപോലെ വില കുറച്ചിട്ട് ഞാൻ വേറെ എവിടെയും അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല.
മുടിഞ്ഞ റേറ്റ് അല്ല, കുറഞ്ഞ റേറ്റ്. അതെ, ഇപ്പോൾ ഓഫറിൽ കച്ചവട ദിവസം മോശമായപ്പോൾ കുറച്ച് കൊടുക്കാന്നുള്ള രസം.
കുറച്ച് കൊടുക്കുന്നതാണ് അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഈ അവസരങ്ങൾ കളയരുത്. കിട്ടുമ്പോൾ വാങ്ങിക്കോട്ടെ. കച്ചവടം മോശമാകുമ്പോഴേ വില കുറച്ച് കിട്ടുള്ളൂ അല്ലേ?
മേളയും കിളിയൊന്നും വെക്കണില്ലല്ലോ. അതെ, മേളയും കിളിയൊന്നും വെച്ചിട്ടില്ല.
ഓക്കെ, അതെ അതെ അതെ. അതുപോലെ തന്നെ ബ്രിയോ, ബ്രിയോ അല്ല അമേസ് ആണല്ലേ?
ഇത് ബ്രിയോ അല്ല, അമേസ്. ബാക്കിൽ നിങ്ങൾ നോക്കണല്ലേ.
അമേസ് ഏതാ മോഡല്?
ഇത് അമേസ് 2013 മോഡൽ VX ആണ്.
ആ, 13 മോഡൽ VX.
മറ്റത് VX, മറ്റേ SM SN VX അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഈ VX അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ? അടിപൊളി. അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ,
പിന്നെ ഈ 13-ൽ എനിക്ക് തോന്നുന്നു ഇതിന് ബട്ടൺ സ്റ്റാർട്ടൊന്നും വന്നിട്ടില്ല അല്ലേ?
അതൊന്നും വന്നിട്ടില്ല.
പെട്രോൾ ആണോ?
ഡീസലാണ്, ഡീസലാണ്.
ഡീസൽ. അടിപൊളി.
90,000 കിലോമീറ്റർ ഓടി.
ഓ, 90 വലിയ ഓട്ടമൊന്നും പറയാനില്ല 13-ന്.
ഒന്നുമില്ല. കമ്പനി സർവീസ് ഉണ്ട്, കമ്പനി സർവീസ് ഉണ്ട്.
ആ, പിന്നെ എഞ്ചിൻ പരമായിട്ടൊക്കെ എന്താ സ്ഥിതി?
ഹോണ്ടൻ്റെ വണ്ടിയല്ലേ, നോക്കണ്ട, പക്കയാണ് എല്ലാം.
ഒന്നും ആവുന്നില്ല അല്ലേ? അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ബട്ടൺ സ്റ്റാർട്ട് അല്ലാത്തൊക്കെ വരും.
ഓവറോൾ നല്ല ക്ലീൻ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
ക്ലീൻ വണ്ടി, നല്ല വൃത്തിയിലാണ്.
25 കിലോമീറ്റർ മൈലേജ് കിട്ടും, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
മൈലേജ്
അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
അതൊന്നും വേണ്ട ഇപ്പോഴത്തെ കണ്ടീഷനിൽ.
ഇത് അതെ അതെ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 3.20-ന് കൊടുക്കാം. 3,20,000.
3,20,000 റുപ്യക്ക് കൊടുക്കാം ആണല്ലേ?
20,000. 2013 VX കേട്ടോ. 3.20-ന് കൊടുക്കാം. 20,000 ഡീസൽ വേണം.
3,20,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി കിട്ടും. നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ. വെറും 90,000 ഓടിയ വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്.
2.75-ഒക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
2.75 വരെ ലോൺ കയറും.
ലോൺ ചെയ്ത്
ഓക്കെ, എന്തെങ്കിലും കുറയാനുണ്ടോ?
3.20 മാക്സിമം കുറച്ച് വന്നിട്ട് എല്ലാ വണ്ടിയുമേ പറഞ്ഞല്ലോ, നമ്മൾ എടുത്ത് പറയണ്ടല്ലോ.
ആ അതെ അതെ. ഒരു 40,000 രൂപയും കൊണ്ട് പോലെ നല്ല ക്ലീൻ ഡീസൽ വണ്ടി കൊണ്ടുപോകാം കേട്ടോ.
ക്വാളിറ്റി ഉണ്ട്.
അതുപോലെ തന്നെ ഈ സ്റ്റിങ്ങറേയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. സ്റ്റിങ്ങറ അല്ലേ ഇത്?
സ്റ്റിങ്കര 2015
2015 മോഡൽ സ്റ്റിങ്ങറയാണ്, VXI അല്ലേ?
സ്റ്റിങ്കര VXI
അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരും.
ഒക്കെ വരും.
ഫുൾ ഓപ്ഷൻ അല്ലേ ഇത് വരിക?
അല്ല, VXI. ആ, സ്റ്റിങ്കരയൊക്കെ അലൈവിൽ വരും, കമ്പനി വരും, 4 ഡോർ വിൻഡോ വരും, കാര്യങ്ങളൊക്കെ വരും, എല്ലാം വരും.
4 ഡോർ വിൻഡോ വരില്ലേ? ആ, മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരും അല്ലേ?
സാധാ വാഗണറിൽ ഫ്രണ്ട് ഒന്ന് മാറ്റും, ഹെഡ്ലൈറ്റ് മാറുന്നുള്ളൂ.
സാധാ വാഗണർ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെ ഈ സാധനം ഒന്ന് മാറിയെന്നേ ഉള്ളൂ. അതെ അതെ. പിന്നെ ഗ്ലാസും കാര്യങ്ങളും എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
ഒന്നും റീപ്ലേസ്മെൻ്റ് ഇല്ല.
ഓ, എത്ര ഓട്ടം പറഞ്ഞേ?
83,000 കിലോമീറ്റർ പെട്രോൾ.
83,000. പെട്രോൾ വണ്ടിയാണ്, 15 കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ. പിന്നെ റേറ്റ് എത്രയാണ് വരുന്നത്?
ഇത് നമുക്ക് 3.40-ന് കൊടുക്കാം. 40,000.
3,40,000 രൂപ.
ഒരു 3.25-ഒക്കെ ലോണും ചെയ്യാം ആവശ്യക്കാർക്ക്.
3.25 വരെ ലോണും ചെയ്യാം അല്ലേ?
ഓ
അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്താൽ 3,20,000 രൂപ ലോൺ കിട്ടും. 20,000 രൂപ കൊണ്ട് വന്നാൽ ഇത് ഇറക്കി കൊണ്ടുപോകാം.
അതെ,
ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള ഒരു ബ്രെസ്സ, അതും പെട്രോൾ വണ്ടി അല്ലേ?
ബ്രസ് പെട്രോള് ഓട്ടോമാറ്റിക്,
ഓട്ടോമാറ്റിക് ആണ്, AMT വരും. മോശമില്ലാത്ത മൈലേജ് ഒക്കെ കിട്ടും അല്ലേ?
നല്ല മൈലേജും കിട്ടും.
അതായത് ZXI plus ആണ്, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി, അലോയ് വീൽ, എല്ലാവിധ ഫീച്ചേഴ്സും വരും. 4 ടയർ, പുത്തൻ ടയർ.
അതെ, ഇത് നോക്കണ്ട.
ഇത് മോഡൽ
2022 കമ്പനി വാറണ്ടി, 27 വരെ വാറണ്ടി ഉണ്ടാവും.
ആ എല്ലാം ഉണ്ടല്ലേ? അപ്പോൾ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല.
റീപ്ലേസ്മെൻറ്റും ഇല്ല.
2022 വണ്ടി, ഏറ്റവും പുതിയ വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 9 സംതിങ് ഓടിയിട്ടുള്ളൂ, 9,000.
9,000. അപ്പോൾ ടയർ എന്തായാലും ഉണ്ടാവുമല്ലോ, കാരണം കമ്പനി ടയറാണ്.
ഓ, പുത്തൻ ടയറല്ലേ, കമ്പനി ടയർ നാലെണ്ണം.
അതെ അതെ അതെ. എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ്?
ഒന്നും റീപ്ലേസ്മെൻ്റ് ഇല്ല. കമ്പനി സർവീസാണ്, സിംഗിൾ ഓണറാണ്.
ആ ആ
ഒന്നും പറയാം, ബാക്കി കമ്പനി പോയതിൻ്റെ ഫുള്ള് കിട്ടും. കമ്പനി വാറണ്ടി ലൈവിലുള്ള വണ്ടിയാണ്.
അതെ അതെ.
25 27 വരെ ഉണ്ടാവും.
22 ആകുമ്പോൾ 25 വരെ വാറണ്ടി ഉണ്ടല്ലേ? 27 വരെയാ? ഓക്കെ. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 11.20-ന് കൊടുക്കാം.
ഇതൊക്കെ പുതിയ എന്ത് വില ഉണ്ടെന്നറിയോ?
17 റുപ്യ വില ഓൺ the road automatic.
17,000 രൂപ വിലയുള്ള വണ്ടി വെറും 9,000, ആ 17, സോറി 17 ലക്ഷം രൂപ കേട്ടോ.
17 ലക്ഷം, 17 ലക്ഷം.
ഇപ്പൊ 11 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
11.20, 20.
11.20-നല്ലേ? എത്രയാണ് വന്ന ഡിപ്രീസിയേഷൻ നിങ്ങളൊന്ന് ആലോചിച്ചായിട്ടോ. പുതിയതെടുക്കാൻ പോകുന്നവരൊന്ന് ആലോചിച്ചിട്ട് പോയിക്കോളൂ.
വെറും 9,600 ഓടിയിട്ടുള്ളൂ.
ആ പുതുപുത്തൻ Showroom കണ്ടീഷൻ വണ്ടി തന്നെയാണ് കേട്ടോ. ലോണോ
ലോൺ ഏകദേശം ഒരു 11-ൻ്റെ മേലെ ചെയ്യാം.
മാനേജ് ചെയ്യാം. അപ്പോൾ ഫുൾ ലോൺ എന്ന് തന്നെ പറയാം കേട്ടോ.
ഫുള്ള് ലോണിനാ ചെയ്യാം, ഫുൾ ലോണിനാ ചെയ്യാം. അതെ,
ഒരു രൂപ കൊണ്ടുവരണ്ട, ഈ പുതുപുത്തൻ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനി ഇതാണ്, ഇത് ഡീസലാണോ?
ഇത് ഡീസലല്ല, പെട്രോളാണ്.
പെട്രോള്.
2018 മോഡൽ, 20,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ.
18 മോഡൽ, 20,000 kilometre, single owner, XU അല്ല KUV 100.
ഒരു 20,000 single owner, KUV 100,
നമ്മളെ മഹീന്ദ്രൻ്റെ വണ്ടി 6 സീറ്റർ വണ്ടിയാണ് കേട്ടോ.
6 സീറ്റർ വണ്ടി.
ഇത് ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 80 ശതമാനത്തോളം ഉണ്ട്.
ടയർ ബാക്കുണ്ട്. വെറും 20-നോ ഓടിയിട്ടുള്ളൂ. പക്ക സർവീസാണ്, 20 ഓടിയിട്ടുള്ളൂ.
20 ഓടിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു 15ഒക്കെ മൈലേജും പ്രതീക്ഷിക്കാം.
ഓ, 15 മൈലേജ്.
വേറെ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നും റീപ്ലേസ്മെൻ്റ് ഇല്ല.
നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി, ക്വാളിറ്റിയിലുണ്ട്.
ഓക്കെ, ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3.55-ന് കൊടുക്കാം.
55,000.
3,55,000. 2000 single owner.
18 model, single owner, 20,000 kilometre ഓടി വണ്ടി.
ഒരു കോമ്പാക്ട് SUV എന്നൊക്കെ പറയാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ.
അതെ അതെ അതെ.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ലോണോ
ലോൺ നമുക്കൊരു 3.25, 3.30ഒക്കെ ചെയ്യാം. 10-20 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കി.
ചെയ്യാൻ പറ്റും അല്ലേ? ഇറക്കി കൊടുക്കാം.
ഓ,
ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 10-20,000 രൂപ മതി. ഇനി ഇതാണെങ്കിലോ ടാക്സി വണ്ടി
ഇത് ടാക്സി 2010.
10 മോഡൽ വണ്ടിയാണല്ലേ?
ആ, പുതിയ CF ആണ്, പുതിയ ബ്രേക്ക് എടുത്ത വണ്ടി.
ആ, അപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
അപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇത് ഇപ്പോൾ ഒരു ടാക്സിക്കാരന് കൊണ്ടുപോയാൽ നേരെ അങ്ങ് ഓടിച്ചാൽ മതി.
ഓടിച്ചാൽ മതി, ഓടിച്ചാൽ മതി.
ഇത് നമുക്ക് ഏതാ മോഡലൊക്കെ?
ഇത് 2010 model LS variant, LS.
LS.
ആ, മിഡിൽ ഓപ്ഷൻ, മിഡിൽ ഓപ്ഷൻ.
ആ, അതായത് മിഡിൽ ഓപ്ഷൻ തന്നെ പറയാൻ പറ്റുന്ന കണ്ടീഷനിലുള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 80% ഉണ്ട്.
50% ടയറുണ്ട്.
ഇൻറ്റീരിയർ നീറ്റാണ് കേട്ടോ. കാരണം ഇത് എടുത്തുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് ഇന്ന് കൊണ്ടുപോയാൽ നാളെ ട്രിപ്പ് പോവാം, ഒന്നും ചെയ്യണ്ട.
ഓടോ, വേറെ പേപ്പറൊന്നും നോക്കാല്ല, വണ്ടിയും ചെയ്യാല്ല.
അതെ അതെ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ടാക്സിയിലാണെങ്കിൽ പ്രൈവറ്റിലാണെങ്കിൽ 2.15-ന് കൊടുക്കാം. 2,15,000 റുപ്യക്ക്.
ആ, 2.15-ന് ഏത് കണ്ടീഷനിലും വേണമെങ്കിൽ കൊടുക്കാം.
ടാക്സിയിലാണെങ്കിൽ എങ്ങനെ കൊടുക്കാം, പ്രൈവറ്റിലാണെങ്കിൽ പ്രൈവറ്റ് ആക്കി കൊടുക്കാം.
ആ ഓക്കെ, ഇതിന് ലോൺ കയറുമോ നമുക്ക്?
ലോണ് സേർട്ട് ലോണേ കയറുള്ളൂ, കിട്ടുള്ളൂ, കിട്ടുക.
കിട്ടുള്ളൂ അല്ലേ? കാരണം ബാങ്ക് ലോണൊന്നും കിട്ടില്ല ഷെവർലെ ആയതുകൊണ്ട്.
2010.
അപ്പോൾ നിങ്ങൾ എന്തായാലും നോക്കിക്കോളൂ. 2,25,000 രൂപ സേട്ട് ലോൺ ഒരിക്കലും ഇടരുതെന്നേ ഞാൻ പറയുള്ളൂ. വേറെ ഏതെങ്കിലും കണ്ടീഷനിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ എടുത്തോളൂ കേട്ടോ.
അതെ, ലോൺ ഇടാതെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് താല്പര്യം.
ഏറ്റവും ഇഷ്ടം അതാണ്.
ഏത് വണ്ടി?
അതെ അതെ. ഇനി ഇന്നോവ ആണെങ്കിലോ
ഇത് 2006 കേരള വണ്ടി G4, കേരള വണ്ടി G4 type 4 ആക്കിയത്.
2006 Kerala വണ്ടി G4 type 4 ആക്കിയത് അല്ലേ?
അതെ,
പിന്നെ ഇൻറ്റീരിയർ ഒന്നും മോശമില്ല.
മോശമല്ല.
റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
അതെന്തായാലും മാറുമല്ലോ.
എന്തായാലും മാറും.
അതെ. ഇത് വി ആണോ?
കേരള വണ്ടിയാണ് കേട്ടോ. വി അല്ല, G4 അലേവിൽ additional ചെയ്താ.
G4 അഡീഷണൽ ചെയ്തതാണല്ലേ? ആവറേജ് വണ്ടി നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റിലെടുത്ത് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ അതെ.
എഞ്ചിൻ പരമായിട്ട് എന്താ സ്ഥിതി?
എഞ്ചിനൊക്കെ പക്ക ടയോട്ടല്ലേ.
പക്ക. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ രണ്ട് സംതിങ് ഓടിയുണ്ട്.
രണ്ടേ സംതിങ് ഓടിയുണ്ട്. അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂനായിരിക്കും, ചെക്ക് ചെയ്തില്ല.
അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2.75-ന് കൊടുക്കാം. കേരള വണ്ടി 2006 ടൈപ്പ് 4 കേട്ടോ. G2 അല്ല, G4 ആണ്.
2,75,000. 2,75,000.
2.75, 2.75.
2006 വണ്ടി ടൈപ്പ് 4. അതായത് അതെ അതെ, ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി നിങ്ങൾക്ക് 2,75,000 രൂപയ്ക്ക് കിട്ടും.
26 വരെ പേപ്പറും ഉണ്ടാവും.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, ഇത് മിസ് ചെയ്യണ്ട. വെറും 2,75,000 രൂപയ്ക്ക് ഒരു 7 സീറ്റർ ക്വാളിറ്റി ഉള്ള ഒരു ഇന്നോവ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
2.75.
ഇനി ഡസ്റ്റർ പുതിയ മോഡലാന്ന് തോന്നുന്നല്ലോ.
ഡസ്റ്റർ അല്ല, ഇത് കൺവെർട്ട് ചെയ്താ, ന്യൂ ടൈപ്പ് ആക്കിയതാ.
ആ, ന്യൂ ടൈപ്പ് ആക്കിയതാ അല്ലേ? തട്ടിയിടെങ്ങാനും ആക്കിയതാണോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതേതാ മോഡല്?
ഇത് 2012 മോഡൽ 13 റൈസർ RXZ.
എൻ്റെ മോനെ, ഇത് 12 മോഡൽ 13 ആക്കിയാ?
ആ, 12 13 റൈസർ മോഡൽ 19-ലാണ് ഈ ടൈപ്പ് വരുന്നത്. 18 19.
അതെ അതെ, അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഫുള്ളി ഇപ്പൊ ശരിക്കും കണ്ടാലൊരു പുതുപുത്തൻ വണ്ടി പോലെ തോന്നും കേട്ടോ.
പുതു വൃത്തി വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
12 മോഡൽ 13 രജിസ്ട്രേഷനേ ഉള്ളൂ. ഇത് 85 ആണോ?
അല്ല, 110 ആണ്, 110 ആണ്.
ഓ, 110 ആണല്ലേ? 110 ആകുമ്പോൾ ലേശം മൈലേജ് കുറയും, ഇച്ചിരി മെയിൻ്റനൻസും കൂടും.
മൈലേജ് ഏകദേശം കുറയും, മൈനസും കൂടും.
അതെ അതെ. ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3.40-ന് കൊടുക്കാം. 40,000, 13 റൈസർ.
3,40,000 രൂപയ്ക്ക് 2012 മോഡൽ 13 രജിസ്ട്രേഷൻ 110 വണ്ടി കിട്ടും. പിന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.60 ഓടി, 1.60 ഓടി.
1.60 ഓടി. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജനുവിന് കമ്പനി സർവീസ് ഉണ്ട്,
അതെ അതെ അതെ. നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതായത് പവർ വേണ്ടവർ കണ്ണും പൂട്ടിയെടുത്തോ, നല്ല അടിപൊളി പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഇല്ല, പവർഫുൾ വണ്ടിയാണ്.
ഈ പറഞ്ഞ പോലെ മൈലേജും കുറച്ച് മെയിൻ്റനൻസും വ്യത്യാസം വരും. ഒന്ന് നോക്കിക്കോളൂ. 3,60,000 രൂപ ലോൺ കയറുകയിൽ
3.40, 3.40. ലോണൊരു 3.25 വരെ ചെയ്യാം.
ചെയ്യാം അല്ലേ? അപ്പോൾ ഏകദേശം ഒരു 40,000 രൂപ മതി കേട്ടോ. ഒരു നല്ല അടിപൊളി എർട്ടിഗയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേക്കാ?
എർട്ടിഗ. ഓ, ഇത് 2014 മോഡൽ VDI, VDI ആണ്.
ഇതേതാ മോഡല്? 14 VDI. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എർട്ടിഗ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമാണ്.
ആ, അല്ല, മൈലേജാണ് പ്രശ്നം.
മൈലേജും ഉണ്ട്, അത് മാത്രമല്ല 7 സീറ്ററാണ്, ഒരു ഫാമിലിക്കൊക്കെ പക്കയാണ്, വലിയ മെയിൻ്റനൻസും ഇല്ല.
7 സീറ്ററാണ്, ഒരു ഫാമിലി കാറാണ്, ഓക്കെയാണ്, മെയിൻ്റനൻസും ഇല്ല.
മൈലേജാണ് ഏറ്റവും വലിയ ഗുണം കേട്ടോ.
മൈലേജ്
പിന്നെ ഡീസൽ വണ്ടി എന്തായാലും 20-നടുത്ത് എന്തായാലും കിട്ടും അല്ലേ?
ഈ 18-20 എന്തായാലും കിട്ടും, 18 എന്തായാലും കിട്ടും.
അതെ അതെ അതെ. ഇത് ഏതാ മോഡൽ പറഞ്ഞേ?
ഇത് 2014 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്.
എത്ര ഓടിയുണ്ട്?
ഇത് 1 13 ഓടി, 1 13.
1.13 ഓടി.
ആ, റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി.
വേറെ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല അല്ലേ? ഓക്കെ, നീറ്റ് വണ്ടിയാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
നീറ്റ് വണ്ടി, ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, ഇൻറ്റീരിയർ ആണെങ്കിലും അടിപൊളി.
അതെ.
എത്ര വില?
ഇത് നമുക്ക് 4.75, 4.75.
4.75. ലോണോ?
ലോൺ ഒരു 4.25 വരെ ചെയ്യാം. ആ, 50 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം, ഇറക്കാം.
4.25 വെച്ച്. അപ്പോൾ ഏകദേശം 50 രൂപ ഇറക്കി കൊടുക്കുക അല്ലേ? 50,000 രൂപ ഉണ്ടെങ്കിൽ 2014 മോഡൽ എർട്ടിഗ നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ.
14 എർട്ടിഗ.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി പുതിയ മോഡൽ എർട്ടിഗ, പെട്രോളാ Diesel?
ഇത് 2019 ഡീസൽ VDI. ആ,
ഈ സാധനം ഇപ്പോൾ എവിടെയും അങ്ങനെ കാണാറില്ല, വളരെ റെയറായിട്ട് നമ്മൾ തന്നെ കാണാറുള്ളൂ.
കുറവാണ് വണ്ടി, റയറാണ്. അതെ.
ഇത് 19 എത്ര ഓടിയുണ്ട്?
19-ല് 90,000 കിലോമീറ്റർ ഓടി.
90. ഹൈബ്രിഡ് ആണോ?
ഹൈബ്രിഡ്.
ഹൈബ്രിഡ്. അപ്പോൾ എന്തായാലും ഒരു 20-ന് മേലെ മൈലേജ് കിട്ടൂലേ?
ഒരു പിന്നെ മേലെ മൈലേജ് കിട്ടും.
കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 90 90 ഓടി.
90. ജെനുവിൻ ആണല്ലോ അല്ലേ?
ഓ, ജനറൽ.
ഓക്കെ. വണ്ടി അത്യാവശ്യം നീറ്റാണ് കേട്ടോ. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയിലുണ്ട്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഡീസൽ വണ്ടിയാണ്, അതും ന്യൂ മോഡൽ വണ്ടിയാണ്.
ഡീസലുണ്ട്.
ടയർ ഭാഗങ്ങളൊക്കെ 80% മേലെയുണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എന്താ വില?
ഇത് നമുക്ക് 9.10, 9 റുപ്യ കൊടുക്കാം.
9 ലക്ഷം രൂപ.
9 ലക്ഷം റുപ്യ.
ഫുൾ ലോൺ കയറുമോ?
ഒരു 8.5 റുപ്യയൊക്കെ ലോൺ ചെയ്യും.
50,000 രൂപ മതി അല്ലേ?
50 റുപ്യ.
അതായത് 50,000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പുതിയ വണ്ടി ഡീസൽ വണ്ടി കൊണ്ടുപോകാം.
2019 എർട്ടിഗ, റയർ പീസാണ്, കിട്ടൂല അങ്ങനെ.
19. അതെ അതെ, കിട്ടൂല കിട്ടൂല. പിന്നെ ലോൺ അടയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആർക്ക് വേണേലും മാക്സിമം ലോണും ചെയ്ത് തരും കേട്ടോ.
അതെ, 8.5 റുപ്യ.
50,000 രൂപയും കൊണ്ട് ഇങ്ങ് പോന്നാൽ ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. ഏറ്റവും വലിയ ഹൈലൈറ്റ് ലോ ബഡ്ജറ്റ് ആണെന്നുള്ളതാണ്. ഇനി XUV ആണെങ്കിലോ?
ഇത് 2012 W8.
12 W8, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
W8, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് 1.80 ഓടിയുണ്ട്.
1.80.
80 80.
ഈ ഓടിയതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, എന്തെങ്കിലും വിഷയമുണ്ടോ?
ഒന്നും ഒരു പ്രശ്നമില്ല ഇപ്പം ലൈവിൽ.
ആ, ഇത് ഈ എത്ര വരെയൊക്കെ കിട്ടും നമുക്ക് എഞ്ചിൻ ലൈഫൊക്കെ?
ഇതൊക്കെ ഒരു 5 കിലോ, 5 ലക്ഷം കിട്ടും.
5 ലക്ഷമൊക്കെ സുഖമായിട്ട് ഓടും അല്ലേ?
ഓ, ഓടും.
ഓക്കെ. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട്. പക്ഷേ ആ മോഡലിൻ്റെതായ കുഴപ്പങ്ങൾ വണ്ടിക്കുണ്ട്.
W8 leather
അതായത് ഇൻറ്റീരിയറൊക്കെ ചെറിയ രീതിക്ക് പൊട്ടലൊക്കെ ഉണ്ട് അല്ലേ, ലെതർ ആയതുകൊണ്ട്.
സീറ്റ് കവറാണ് പൊട്ടി.
അതെ അതെ അതെ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഇല്ല, ഗ്യാരണ്ടി. കമ്പനി സർവീസാണ്, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസ് ആണ് അല്ലേ? ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4.70, 4.70, 70,000.
4.70. 4,70,000 രൂപയ്ക്ക് 2012 മോഡൽ ഇത്രയും വലിയ വണ്ടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
12.
ലോണോ?
ലോൺ ഒരു 4 റുപ്യ വരെ ചെയ്ത് കൊടുക്കും, 4 റുപ്യ ചെയ്ത് കൊടുക്കും.
4 ഉറുപ്പിക ചെയ്യാം. ഒരു 70,000 രൂപയും കൊണ്ട് ഇങ്ങ് പോരെ.
70 റുപ്യാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു XUV കൊണ്ടുപോകാം കേട്ടോ. ഇനി ഈ ഇന്നോവ ആണെങ്കിലോ?
ഇത് 2014 G4 re ആണ്.
14 G4 re അല്ലേ?
G4 re, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എത്ര ഓടിയിട്ടുണ്ട്?
1.30 ആണ് അതിൽ കാണിക്കുന്നത്.
1.30. നെഗോഷ്യബിൾ റേറ്റ് ആണോ വരുന്നത്?
അത് നമുക്കൊരു 8.5-ക്ക് കൊടുക്കാം.
8.5 രൂപ.
പുതിയ ഇൻഷുർ ഇപ്പോൾ തീർന്നുണ്ട്, അടച്ചു കൊടുക്കാം 8.5 റുപ്യക്ക്.
ആ, അടച്ചും കൊടുക്കാം അല്ലേ? 2014 മോഡല് 1,22,000 കിലോമീറ്റർ ഓടിയ റീ വണ്ടി അല്ലേ?
അതെ, റീ വണ്ടിയാണ്.
ഓക്കെ.
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
8,50,000 രൂപ. അതെ അതെ. നെഗോഷ്യബിൾ ആവുമോ റേറ്റ്?
ചെറിയ മാറ്റമുള്ളതിൽ വരാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇൻഷുറൻസ് ഇപ്പോൾ നമുക്ക് കുടുങ്ങി 10 റുപ്യ പോകും.
ചെയ്ത് കൊടുക്കാം. ആ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ടയർ ഭാഗങ്ങളൊക്കെ ഫുൾ കട്ട ടയറാണ്, ഒന്നും നോക്കാനൊന്നുമില്ല അല്ലേ?
വേറെ ഫുൾ ടയറാ, നല്ല വൃത്തിയുള്ള വണ്ടി, പക്കാ നീറ്റാ.
അതെ അതെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
ആ, ഈ 8.5-ൽ നമുക്ക് എത്ര ലോൺ കയറും?
ഒരു 7 റുപ്യ 7.25-ഒക്കെ ലോൺ ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു 1.5 ലക്ഷം രൂപ നിങ്ങൾ കൈ കണ്ടോളൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ 14 മോഡൽ G4
14 അല്ല, റിയാണ്.
ഒറിജിനൽ കേരള അല്ലാത്ത വണ്ടി കൊണ്ടുപോകാട്ടോ.
അല്ലാത്ത വണ്ടി.
ഒരു കിടിലിനൊരു ഇന്നോവയും കൂടി കാണിച്ചു തരാം കേട്ടോ. അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ അല്ല, റിയാണ്.
ഒറിജിനൽ കേരളയാണോ? റീ ആണ്.
2010 V intercooler.
Intercooler വരുന്ന വണ്ടിയാ അല്ലേ 2010-ല്?
ആ, ഇന്റർകൂളറാണ്. 2010-ല്.
അതെ അതെ, അടിപൊളി വണ്ടി കേട്ടോ. ഇതേതാ പിന്നെ എത്ര ഓടിയിട്ടുണ്ട്?
നല്ല വണ്ടി. ഇത് 2.60 ഓടിയിട്ടുണ്ട്.
2.60.
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഈ കിലോമീറ്റർ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ജെനുവിനാണ് പറയണം, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
പറയാൻ പറ്റില്ല.
അതർ സ്റ്റേറ്റ് വണ്ടിയല്ലേ.
അതെ അതെ, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.
ഓ
ഈ റീ വണ്ടികൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ, ഏത് വണ്ടിയും ചെക്ക് ചെയ്തെടുത്താൽ മതി, റീ ഒറിജിനലൊക്കെ.
അലോയ് വീൽസും അതെ അതെ. ഈ കൂളിംഗ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ പറിച്ച് കളഞ്ഞേക്ക്.
കുറച്ച് കളയാം.
പിന്നെ 2010 വണ്ടി ആയതുകൊണ്ട് തന്നെ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
10 വണ്ടി ഒന്നുമില്ല.
നല്ല ഒരു ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ.
അഡീഷണൽ LED കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളി ഇന്റീരിയർ ഒക്കെ ഉണ്ട്.
ബാക്കിയൊക്കെ അതിൽ വരുമല്ലോ, കമ്പനി വി അല്ലേ.
അതെ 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 അതെ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി, ഗ്രേ കളർ വണ്ടി.
നല്ല ക്വാളിറ്റി.
ഇനി ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ്. 2010 വി ആണെന്ന് ആലോചിക്കണ്ടോ.
10 വി ആണ്.
എത്രയാ?
നമുക്ക് അഞ്ചേകാലം ചോദിക്കില്ല, 4.95 ലാസ്റ്റ് കൊടുക്കാം.
ആ 4.95.
95-ന് കൊടുക്കാം. 2010.
4,95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2010 വി വണ്ടി കിട്ടും കേട്ടോ. ഇത് മിസ് ചെയ്യണ്ട. ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീണ്ടും എല്ലാവരുടെയും ഇഷ്ടവാഹനം കാണിച്ചു തരാം. അത് ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഇങ്ങോട്ട് 2018 മോഡൽ, 19 റൈസർ.
ഇത് ഏതാ മോഡൽ? 18 മോഡൽ, 19 രജിസ്ട്രേഷൻ.
19 റൈസർ. ഇത് ചെയ്തതാണ്, ഫ്രണ്ട് ന്യൂ ഷേപ്പ് ആക്കിയതാണ്.
അത്യാവശ്യം ന്യൂ ഷേപ്പ് ആക്കിയതാണോ? തട്ടിയിട്ടെങ്ങാനും ആണോ?
ചെറിയ തട്ടട്ടിയേക്കും. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അപ്രോണോ കുറ്റിയോ ഡോറൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ.
പോയിട്ടില്ല. ഓ,
ഫ്രണ്ട് തട്ടിയ വണ്ടിയാണ്. പിന്നെ മേജർ സംഭവങ്ങളൊന്നുമില്ല.
മേജറൊന്നുമില്ല.
അടിപൊളി. 18 മോഡൽ, 19 രജിസ്ട്രേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ.
58,000 കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർ.
58 ആ സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട് അല്ലേ?
ആ, 58, സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണർ വണ്ടി. അതെ.
ഈ 18 മോഡൽ 19 എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കാം.
2.60 അല്ലേ? ശരിക്കും ഈ ഒരു 18 മോഡൽ 19-ന്റെ ഒക്കെ മാർക്കറ്റ് എത്ര വരും?
പലപോലും ഇതിനൊരു MRP ഇല്ല. പലവരും പല വിലയും ചോദിക്കും. ചിലർ 3 ചോദിക്കുന്നുണ്ട്, 2.90 ചോദിക്കുന്നുണ്ട്.
ഓരോരുത്തർക്ക് കിട്ടുന്നതിന് അങ്ങ് കൊടുക്കുക തന്നെ അല്ലേ?
നമുക്ക് 2.55 ലാസ്റ്റ് കൊടുക്കാം.
ആ 5 അഞ്ചല്ലേ പറഞ്ഞേ?
ഫുള്ള് ലോൺ കൊടുക്കാം. ആ, 2.55.
2,55,000 രൂപയ്ക്ക് 2018 മോഡൽ 19 വണ്ടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ലോൺ എന്തായാലും നിങ്ങൾക്ക് ഒരു 2.5 റുപ്യ ഫുൾ ലോണും ചെയ്യാൻ പറ്റും.
ഫുൾ ഓപ്ഷൻ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇനി ഇതാണെങ്കിലോ
ഇതാണെങ്കിൽ 2017 മോഡലുള്ളൂ.
17ആണ്.
2017 മോഡൽ, 90,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണറാണ്.
ആ 90. ആ ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ജെനുവൻ കിലോമീറ്ററാണ്, ജെനുവൻ കിലോമീറ്ററാണ്.
എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ 90-ൻ്റെ ഹിസ്റ്ററി കിട്ടുമോ?
ഓ, കിട്ടും.
ഹിസ്റ്ററി കിട്ടും. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 60% ഉള്ളൂ. ഒന്ന് മാറേണ്ടി വരും 12,000 കിലോമീറ്റർ ഓടുമ്പോൾ. അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ സീറ്റ് കവറൊക്കെ ഉണ്ടല്ലേ?
നല്ല വൃത്തിയില്ല വണ്ടി.
ആ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 2.60, 60,000, 17 മോഡൽ.
2,60,000, 2017 വണ്ടി അല്ലേ?
ആ,
ഇത് നമുക്ക് എത്രയായിരുന്നു നമ്മുടെ ഇത് പറഞ്ഞത്?
ഫൈനാൻസോ?
അല്ല, കിലോമീറ്റർ 92,000 അല്ലേ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടി, 90,000 കിലോമീറ്റർ.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. 2,60,000 രൂപയ്ക്ക് 2017 റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി. ഫുൾ ഓൺ കയറില്ലേ?
ഫുള്ള് ലോണിൻ്റെ അടുത്ത് ചെയ്ത് കൊടുക്കാം. ആ,
അടുത്ത് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഒരു ഡീസൽ സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് 2013 മോഡൽ, 14 റൈസർ, 14 റൈസർ.
13 മോഡൽ 14 രജിസ്ട്രേഷൻ അല്ലേ? ഒക്കെ മോഡൽ കൂടിയ വണ്ടികളല്ലേ ഇപ്രാവശ്യം?
ആ, ഒക്കെ മോഡൽ കൂടി ഉണ്ട്.
പിന്നെ ഡീസലാണ്, VDI ആണല്ലേ?
ഡീസലാണ്, VDI ആണ്. 1.10 ഓടി.
1.10 ഓടി, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇൻറ്റീരിയറൊക്കെ ഒരു സെപ്പറേറ്റ് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അതിൻ്റെ മേലെ ഇട്ടതാട്ടോ.
അല്ല, അത് പുതിയ ഇട്ടാണ്.
ആ അതായത് ഇതൊരു സെപ്പറേറ്റ് സാധനമാണ്. അതിൻ്റെ അടിയിൽ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്.
പുതിയ സീറ്റ് കവറാണ്. പുതിയ ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്.
ആ ഒക്കെ നല്ല വൃത്തിക്ക് തന്നെ.
നല്ല വൃത്തിയില്ല വണ്ടി, ഒന്നുമില്ല, ഗ്യാരണ്ടി.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല. ഈ 1.10-ന്റെ ഹിസ്റ്ററി കിട്ടുമോ?
1.10-ന്റെ ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ല, അത് പുതിയ വന്ന വണ്ടിയാണ്.
ആ, എടുത്തു കൊടുക്കാമല്ലേ വേണമെങ്കിൽ.
റീപ്ലേസ്മെൻറ്റ് ഇതൊന്നുമില്ല.
ആ, ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ടയറും ഉണ്ട് കേട്ടോ.
70%.
ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3.65, 65,000.
3,65,000 രൂപ. 2014 13 14 വണ്ടി 3,65,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി കൊണ്ടുപോകാം കേട്ടോ.
13 14 13 14 65,000.
മാക്സിമം ലോണും ചെയ്തു തരും. എത്ര വരെ കയറും?
ഇത് നമുക്കൊരു 3.25-ൻ്റെ ഉള്ളിൽ ചെയ്യാം.
ചെയ്യാം അല്ലേ? ഒരു 10-40,000 രൂപയും കൊണ്ട് പോരെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി വണ്ടി കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു എറ്റിയോസ്, അതും പ്ലാറ്റിനം ആക്കിയതാണ്.
വ്യത്യാസം പ്ലാറ്റിനം ടൈപ്പ് ആക്കിയാണ്, ഒക്കെ പ്ലാറ്റിനം ടൈപ്പ് ആക്കി എല്ലാം.
അതെ അതെ. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2012 GDSP air bag വരുന്ന ഐറ്റം.
എയർ ബാഗ് വരുന്നത് അല്ല, SP ഒരു സ്പെഷ്യൽ വരുന്ന വണ്ടിയല്ലേ?
ആ എയർ ബാഗ്, ആ സ്പെഷ്യൽ എയർ ബാഗ്, രണ്ട് എയർ ബാഗ് വരും, രണ്ട് എയർ ബാഗ് വരും.
സിംഗിൾ രണ്ട് എയർ ബാഗ് വരിക. AC മോസ്റ്ററിങ്ങും 4 ഡോർ വിൻഡോ ഒക്കെ ഉണ്ടാവില്ലേ?
4 ഡോർ വിൻഡോ ബാക്കിയൊക്കെ വരും, GDയിൽ തന്നെ വരും.
ആ, എത്ര ഓടിയുണ്ട്?
ഇത് ഓട്ടം 1.40 ഓടിയുണ്ട്, 1.40 ഓടി.
1,40,000. പിന്നെ കിലോമീറ്റർ ജെനുവിൻ ആണേ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല.
റീറൈസറാണ്.
അതെ അതെ. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല. 2012 വണ്ടി 1.40 ആ ക്ലിയർ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ. കറക്റ്റ് കിലോമീറ്റർ ആണോന്ന് അറിയില്ല, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റ് കവറൊക്കെയാണ്. മെയിൻ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാ ഭാഗം വർക്ക്.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3.10-ന് കൊടുക്കാം, 3.10-ന് കൊടുക്കാം, 10,000 റുപ്യ.
3.10. 3,10,000 രൂപയ്ക്ക് 2012 മോഡൽ നല്ല സെഡാൻ വണ്ടി, നല്ല മൈലേജ് ഉള്ളത്. അതാണ് ഏറ്റവും വലിയ ഗുണം.
നല്ല വില.
20-നടുത്ത് മൈലേജ് കിട്ടും.
അതെ അതെ.
ലോൺ കയറുമോ?
ലോൺ നമുക്ക് 2.75 ചെയ്ത് കൊടുക്കാം.
2.75 അല്ലേ?
ഓ
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോ. 25,000 രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ AL AMEEN USED CARS ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. ഏകദേശം ഒരു 10-20 വണ്ടി ഈ ഒരു എപ്പിസോഡിലും കാണിച്ചു. നിങ്ങൾക്ക് നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇപ്രാവശ്യം വിലയൊക്കെ ഇട്ടിട്ടുള്ളത് അല്ലേ?
ആ അതെല്ലാം മാറ്റി നമുക്ക് കുറവ്.
മാക്സിമം ലോണും ചെയ്തു തരും കേട്ടോ. പിന്നെ കംപ്ലൈൻസ് ഒക്കെ കുറഞ്ഞ വണ്ടികളല്ലേ, ധൈര്യമായിട്ട് കൊടുക്കാം.
ആ കംപ്ലൈൻറ്റ്സ് പറഞ്ഞ് പിന്നെ പാർട്ടി ധൈര്യമായിട്ട് കൊടുക്കാം.
ഈ ഫ്ലഡും ആക്സിഡന്റും ഒന്നും ഉണ്ടാവില്ലല്ലോ, ഗ്യാരണ്ടി.
ഇല്ല, ഫ്ലഡൊന്നുമില്ല, ഫ്ലഡില്ല വണ്ടി നമ്മൾ പറയും.
ആ ഓക്കെ. പിന്നെ ഇത് ഏതാ മോഡൽ?
ഇത് 2009 9 മോഡൽ VDI ആണ്.
ഡിസയർ 9 മോഡൽ VDI അല്ലേ? ആ,
ഇത് ഈ കൊല്ലം 10-ാം മാസം ടെസ്റ്റ് വരുന്നത് ഈ കൊല്ലം.
ഈ കൊല്ലം വരും. അതെ അതെ അതെ. അത് നമ്മൾ പിന്നെ എന്ത് ചിലവ് വരും?
അതിപ്പോൾ ഒരു 10-12 റുപ്യ ചിലവ് വരും.
ചിലവ് വരും അല്ലേ?
വണ്ടിമൊന്നും ചെയ്യാമല്ല.
ആ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.8 ഓടി, 1.8, 1,08,000 കിലോമീറ്റർ ഓടി.
1.8 കിലോമീറ്റർ. ഇത് റീപ്ലേസ്മെന്റ് രണ്ട് ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
റീപ്ലേസ്മെൻറ്റ് മേജറൊന്നുമില്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല, ബൈക്കുകളൊന്നുമില്ല.
അടിപൊളി. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം 70% ഉണ്ട്.
ഓ
പിന്നെ ഇന്റീരിയർ ആണെങ്കിലും നീറ്റാണ് അല്ലേ?
നല്ല വൃത്തിയില്ല. ഒരു ആൻഡ്രോയിഡ് സെറ്റും കാര്യമൊക്കെ പുതിയ ചെയ്താണ്.
ചെയ്തതാണ്. അതെ അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 1.80-ന് കൊടുക്കാം, 1,80,000 റുപ്യ കൊടുക്കാം, 80,000.
1,80,000 രൂപ. 1,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2009 മോഡല് VDI വണ്ടി കിട്ടും കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ലോൺ കയറില്ലല്ലോ,
ഇതുമ്മേ ലോണ് ലോക്കൽ സേർട്ട് കയറുള്ളൂ,
കയറുള്ളൂ അല്ലേ? അത് മാക്സിമം എടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഒരുപാട് വണ്ടികൾ കാണിച്ചു. ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്ത് അത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടെങ്കിലും പോയിക്കോളൂ കേട്ടോ. ക്വാളിറ്റിയുള്ള ഒരുപാട് നിങ്ങൾക്ക് പറ്റുന്ന വില കുറഞ്ഞ വണ്ടികൾ ഇവിടെ ഉണ്ട്.
ഒക്കെ ബഡ്ജറ്റ് വണ്ടി.
പിന്നെ കാറ്റലോഗ് അയച്ചു കൊടുക്കൂലേ?
ഓ എല്ലാം നമ്മളെ നല്ല ഹെൽപ്പും ചെയ്ത് കൊടുക്കാം.
അയച്ചു കൊടുക്കുക അല്ലേ?
ഓ
നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയിലുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു സ്റ്റോക്കുമായിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ, ഇൻഷാ അള്ളാ.
അപ്പോൾ എന്തായാലും അടുത്തൊരു സ്റ്റോക്കുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.